സഹോദരന്മാരെ, വിഷയം മറ്റൊന്നുമല്ല, ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തങ്ങളും മൗലവിയും എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച പരിപാടിയെക്കുറിച്ചാണ്. അതിവിടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ സുന്നികളൊക്കെ കാ കാഫിരീങ്ങളാണ്, അവർ മുശ്രിക്കീങ്ങളാണെന്ന് പറയുന്ന മൗലവിമാർ എങ്ങനെയാണ് തങ്ങന്മാരോടുകൂടി യോജിക്കുക? ഈ തങ്ങൾ എന്ന് പറയുന്ന ഒരു സമ്പ്രദ സമ്പ്രദായം തന്നെ, റസൂലുള്ളാഹിന്റെ അഹ്ലുബൈത്ത് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം തന്നെ ഇല്ല എന്ന് പറയുന്ന ഇത്തരക്കാർ എങ്ങനെയാണ് തങ്ങന്മാരോട് തങ്ങന്മാരോട് അഹ്ലുബൈത്തിനോട് യോജിക്കുക എന്ന വിഷയമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സാദിഖലി തങ്ങൾ നമ്മളേറെ ബഹുമാനിക്കുന്ന മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനാകുന്നതിനു മുമ്പ് അദ്ദേഹം സമസ്തയിലെ ഒരു കാര്യപ്പെട്ട പ്രവർത്തകനാണ്. സമസ്തയിലെ യുവജന സംഘടന സംഘടനയുടെ എസ് വൈ എസിന്റെ പ്രസിഡന്റ് കൂടിയാണ് ഇപ്പോഴും സാദിഖലി തങ്ങൾ എന്ന് നമുക്കറിയാം. സമസ്ത ഇവിടെ ഉണ്ടാക്കിയത് തന്നെ എന്തിനാണ്? ഈ പുത്തൻവാദികളെ എതിർക്കുവാൻ വേണ്ടിയും ഈ പുത്തൻവാദികളെ വേരോടുകൂടെ പറിച്ച് ഇല്ലാതാക്കുവാൻ വേണ്ടിയും എന്താണ് പുത്തൻവാദമെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും കൂടി വേണ്ടിയാണ് സമസ്ത ഇവിടെ രൂപീകരിക്കപ്പെടുന്നത്. സമസ്തയുടെ പ്രവർത്തന ഫലമായിരിക്കാം ഒരുപക്ഷെ ഇത്ര കണ്ട് ജനങ്ങളിലേക്ക് അത്ര കണ്ടങ്ങനെ വേരൂന്നുവാൻ ഇന്നും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനങ്ങൾക്ക്, പുത്തൻവാദികൾക്ക് കേരളത്തിൽ കഴിയാത്തതെന്നും നമുക്കറിയാം. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള ചുറ്റുപാട് നിലനിൽക്കുമ്പോൾ നമ്മുടെ സാദിഖലി തങ്ങൾ ഈ തങ്ങളും മൗലവിയും എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസംഗിച്ച പ്രസംഗമാണ് ഒരു മുസ് ഒരു ഒരു സമസ്ത നേതാവ് എന്ന നിലക്ക് തങ്ങൾ ഏറെ ബഹുമാനത്തോടു കൂടി തന്നെ നമ്മളൊക്കെ കാണുകയാണെങ്കിൽ പോലും തങ്ങളുടെ ഈ പരിപാടി തീരെ മോശമായി പോയി എന്നാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് തങ്ങളുടെ പ്രസംഗത്തിന്റെ അല്പഭാഗം ഒന്ന് കേൾക്കാം.
അതിൻ്റെ ഭാഗമാണ്, ആ ചരിത്രത്തിൻ്റെ തുടർച്ചയാണ് നിങ്ങളിപ്പോൾ വീണ്ടും അതിനൊക്കെ തേച്ചു മിനുക്കി പുതിയ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെയും മൗലവിയുടെയും ഐക്യം അത് കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇവിടെ പണ്ഡിതന്മാരും പ്രമാണിമാരും ഒരുമിച്ച് തന്നെ നിന്നു എന്നുള്ളതാണ്. അതിൽ മൗലവിമാരുണ്ട്, അതുപോലെ തന്നെ പണ്ഡിതന്മാർ എന്ന് നമ്മൾ ബഹുമാനത്തോടെ വിളിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ഭാഷാപരമായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊക്കെ അവരുടെയൊക്കെ ദൗത്യം ഒന്നായിരുന്നു. അവരെല്ലാവരും പണ്ഡിതന്മാരാണ്. അവരുടെയൊക്കെ ദൗത്യം സമുദായത്തിൻ്റെ സമുദ്ധാരണമായിരുന്നു. ആ സമുദ്ധാരണത്തിൽ അന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രാതിനിധ്യം ഇപ്പോൾ ബാഫഖി തങ്ങളുടെ കാലം തൊട്ട് തന്നെ അത് പിന്നെ തങ്ങന്മാർ ആ ഒരു മുഖ്യധാരയിലേക്ക് വന്നു എന്നിവിടെ പറയുകയുണ്ടായി. അപ്പം അങ്ങനെ തങ്ങന്മാരും മൗലവിമാരും ഒരുമിച്ചു. ബാഫഖി തങ്ങളും എൻ്റെ പിതാവും ശിഹാബ് തങ്ങളും അബ്ദുസലാം മൗലവി സാഹിബും കെ എം മൗലവി സാഹിബും നമ്മുടെ കൊളത്തൂർ മൗലവി സാഹിബ്, അസീസ് മൗലവി സാഹിബ്, കെ സി അബൂബക്കർ മൗലവി സാഹിബ്, ഇങ്ങനെയുള്ള ഒരുപാട് മൗലവിമാർ, അവരെല്ലാവരും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഹരിത പതാകയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടവരാണ്. അതിൻ്റെ തണൽ സമുദായത്തിന് അനിവാര്യമാണെന്ന് വിശ്വസിച്ചവരാണ്. അവർ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോയി. എൻ വി ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. അവർ തമ്മിലുള്ള ബന്ധം ആത്മബന്ധമായിരുന്നു എന്നുള്ളതാണ്. ബന്ധങ്ങൾ പല ഇതൊക്കെയുണ്ട്, പല നിലക്കുണ്ടാവും. ആത്മബന്ധം ഉണ്ടാവും. ഇന്നിപ്പോൾ രാഷ്ട്രീയത്തിൽ പലപ്പോഴും കാണാനുള്ളത് അഡ്ജസ്റ്റ്മെൻറ്റ് ബന്ധങ്ങളുണ്ടാവും. എന്നാൽ മൗലവിമാരും തങ്ങന്മാരും ഉണ്ടായിരുന്നത് ആത്മബന്ധമായിരുന്നു.
അപ്പൊ അതാണ് നമ്മുടെ സാദിഖലി തങ്ങൾ കെ എം മൗലവിയുടെ ഓർമ്മകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് ഈ വേദിയിൽ പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെ അല്പഭാഗമാണ് നിങ്ങൾ കേട്ടത്. കാര്യമായി സാദിഖലി തങ്ങൾ പറയുന്നത് തങ്ങന്മാരും കേരളത്തിലെ തങ്ങന്മാരും മൗലവിമാരും തമ്മിലുള്ള ബന്ധം ഉത്തരേന്ത്യയിലും മറ്റുമൊന്നും ഇല്ലാത്തൊരു സ്വഭാവമാണെന്നും ഇവിടെയാണത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണെന്നും അതുപോലെ തന്നെ ഈ തങ്ങന്മാരും അതുപോലെ ഇവിടുത്തെ കേരളത്തിലെ സുന്നി പണ്ഡിതന്മാരും അതുപോലെ മൗലവിമാരും ഭാഷാപരമായുള്ള മാറ്റേ ഉള്ളൂ എന്നൊക്കെ വീണ്ടും പറയുന്നുണ്ട്. ഈ മൗലവിമാരുമൊക്കെ ഇവിടെ ചെയ്തു വെച്ചത് സമുദായത്തിന്റെ സമുദ്ധാരണമായിരുന്നു ഇവരുടെ കാര്യമായ പ്രവർത്തനം എന്നാണ് സാദിഖലി തങ്ങൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, ഈ മൗലവിമാർ ഈ സമുദായത്തിന് എന്ത് സമുദ്ധാരണമാണ് ചെയ്തിട്ടുള്ളത്? നമുക്കറിയാം, ഈ മൗലവിമാർക്ക് ഈ പുത്തനാശയത്തിന് മുജാഹിദ് ആശയത്തിന് ഇവിടെ അടിത്തറ പാകിയത് കെ എം മൗലവി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ കെ എം മൗലവി ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശിഷ്യനാണ്. ആ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഒരു സുന്നിയായിരുന്നെന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ നിന്ന് ഒരു അണു മാറിയിട്ടില്ലാത്ത ഒരു വലിയ പണ്ഡിതനായിരുന്നെന്നും നമുക്കറിയാം. എന്നാൽ ആ ഉസ്താദിൽ നിന്ന് ഇൽമു പഠിച്ച ഇദ്ദേഹം സമുദായത്തിനെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക്, സമുദായത്തിൽ തങ്ങന്മാരില്ല എന്ന് സമുദായത്തെ പഠിപ്പിക്കുന്നതിലേക്ക്, അതിനുവേണ്ടി പുസ്തകം എഴുതുന്നതിലേക്ക്, അതിനുവേണ്ടി ഇവിടെ ആളുകളെ വാർത്തെടുക്കുന്നതിലേക്ക് പണിയെടുത്തപ്പോൾ അതാണോ സമുദായത്തിന്റെ സമുദ്ധാരണത്തിനായുള്ള പ്രവർത്തനം? റസൂലുള്ള എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദൂതനാണെന്നും ആ റസൂലുള്ളാഹിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും മുഅ്ജിസത്തുണ്ടെന്നുമൊക്കെ വിശ്വസിക്കുന്ന ഒരു സമുദായത്തിലേക്ക് ആ റസൂലുള്ളാഹിനെ സാധാരണക്കാരനാണ്, സാധാരണക്കാരനായ ഒരു അറബി പയ്യനാണെന്ന് അവതരിപ്പിക്കുന്ന ആശയം കേരളത്തിലെ ജനങ്ങളിലേക്ക് കുത്തിവെക്കാൻ അടിത്തറ പാകിയതാണോ ഈ മൗലവിമാർ ഇവിടെ ചെയ്ത വലിയ സമുദായത്തിന്റെ സമുദ്ധാരണം എന്ന് പറയുന്നത്? ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും, ഒരുപക്ഷെ ഇത്തരം പരിപാടികളൊക്കെ ഇവിടെ സംഘടിക്ക സംഘടിപ്പിക്കപ്പെടുന്നത് ഇവിടുത്തെ ഇപ്പോഴത്തെ ഫാസിസത്തിന്റെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ ആയിരം കാരണങ്ങളുണ്ട് ഒന്നിക്കുവാനെന്ന് സാദിഖലി തങ്ങൾ തന്നെ ഈ പ്രസംഗത്തിൽ പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആശയം മറന്നുകൊണ്ട് നമ്മളൊരു പക്ഷേ നാളെ നരകത്തിൽ പോയാൽ തന്നെയും പ്രശ്നമില്ല, നമ്മൾ ആശയമൊക്കെ പണയം വെച്ചുകൊണ്ട് ഈ മൗലവിമാരുമായി ഒരുമിക്കലല്ലേ നല്ലത് എന്ന് ചിന്തിക്കുന്ന ഭൗതികമായ അല്പത്തരത്തിലുള്ള ചിന്തകൾ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ ഞാൻ മാനിക്കുന്നുവെങ്കിലും ആശയം പണയം വെച്ചുകൊണ്ട് ഒരു ഒന്നിക്കൽ, അഥവാ ഈ അടുത്താണ് നമ്മൾ കേട്ടത് എന്ത്, കേരളത്തിലെ മുസ്ലിമീങ്ങളൊക്കെ കാഫിരീങ്ങളാണെന്ന് പറയുന്ന ഒരു മൗലവിയുടെ പ്രസംഗം. അതുപോലെ തന്നെ നമ്മളൊക്കെ നിസ്കരിക്കുന്ന ഈ പാണക്കാട് സാദിഖലി തങ്ങളും അദ്ദേഹത്തിന്റെ മുൻഗാമികളും ഉണ്ടാക്കിയതും അവർ നിസ്കരിക്കുന്നതുമായ പള്ളികളൊക്കെയും ആ ജമാഅത്തിന്റെ പള്ളികളൊക്കെ അവിടുന്ന് നിസ്കരിച്ചാൽ നമ്മൾ അന്യസമുദായത്തിന്റെ ആരാധനാലയത്തിൽ പോയതുപോലെയാണ്. ഞാൻ അവർ പറഞ്ഞ പേര് പറയുന്നില്ല, ആ പോയതുപോലെയാണെന്നും അതൊന്നും പള്ളികളല്ലെന്നും അള്ളാഹുവിന്റെ ഭവനങ്ങളല്ലെന്നും പ്രസംഗിച്ച പ്രസംഗം ഈ അടുത്താണ് ഇവിടെ നമ്മളൊക്കെ കേട്ടതാണ്. അതൊക്കെ അതിൻ്റെയൊക്കെ നടുവിലാണ്, സുന്നികളെ മുശരിക്കാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒക്കെ നടുവിലാണ് ഇങ്ങനെ ഒരു പരിപാടി നടന്നപ്പോ മൗലവിമാർ ഇവിടെ ചെയ്ത സമുദായത്തിന്റെ സമുദ്ധാരണം ഇതാണോ? ഇനി ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും അങ്ങനെയുണ്ടോ, തങ്ങന്മാരില്ലെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയം തോന്നാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് മൗലവിമാർ അഥവാ ഈ സമുദായത്തിന് ഈ പുത്തൻവാദത്തിന് കേരളത്തിൽ അടിത്തറവാകിയ കെ എം മൗലവിയുടെ അവരിൽ നിന്ന് ആശയം പഠിച്ചു ഉൾക്കൊണ്ടുവന്ന ഇപ്പോഴും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ചില മൗലവിമാരുടെ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. അപ്പൊ നിങ്ങൾക്ക് തിരിയും എന്ത് ഈ മൗലവിയും തങ്ങളും എന്നത് വലിയ യോജിക്കുന്ന ഒരു സാധനമാണോ അല്ലയോ എന്ന്.
അല്ലേ? നമ്മൾ പറയും അയാള് നബി കുടുംബത്തിൽപ്പെട്ട ആളാണ്, തങ്ങളെ കുടുംബമാണ് എന്ന് പറയും. നമ്മളൊക്കെ തങ്ങന്മാരാണ്, നമ്മളെല്ലാവരും തങ്ങന്മാരാണ്. ആദം നബിയുടെ മക്കളാണ്. അതിനോളം വലിയ പോരിശ എന്താ? ആദം നബിയുടെ മക്കളാണ് നമുക്കൊക്കെ. അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ്. ഇവിടെയുള്ള ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണിക്കുട്ടിയും ആയിഷക്കുട്ടിയും ലാൽകുട്ട അദ്വാനിയും വിനയ് കത്യാറും അശോക സിംഗാളും എല്ലാവരും ആദമിന്റെ മക്കളാണ്. എല്ലാവരും തങ്ങന്മാരാണ്, എല്ലാവരും തങ്ങളുടെ മക്കളാണ്. അല്ലാതെ അവിടെ തങ്ങളെ കുടുംബം, ഖലീൽ തങ്ങൾ, പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല. അവരൊന്നും നബിയുടെ കുടുംബമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും അവർക്കില്ല. ആദർശം കൊണ്ട് തീരെയില്ല.
ആളാണ് ഞാൻ എന്ന തങ്ങൾ കുടുംബത്തിൽ ഒരു കാര്യമില്ല. ഞാൻ ഒന്നുകൂടി പറയുന്നത്, തങ്ങൾ കുടുംബത്തിൽ പെടാതിരിക്കാൻ ദുആ ചെയ്യുന്നത്.
അതിൽ പെട്ട താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല, സുന്നത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. തൊപ്പി മാത്രം ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. ഏത് തങ്ങക്കാ താടിയുള്ളത്?
അപ്പൊ അതാണ് ഈ രണ്ട് സാധനങ്ങളെയാണ് ഇവിടെ ഒരുമിപ്പിക്കാൻ നോക്കുന്നത്, അഥവാ തങ്ങളും മൗലവിയും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിപ്പിക്കാൻ നോക്കുന്നത്. ഈ മൗലവിമാർ ഇത്രകാലം ഇവിടെ പഠിപ്പിച്ചു കൊണ്ടിരുന്നതും പ്രസംഗിച്ചു കൊണ്ടിരുന്നതും എന്താണ്? തങ്ങൾ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം തന്നെ സമുദായത്തിൽ ഇല്ല. നിങ്ങൾ കേട്ടല്ലോ, തങ്ങൾ എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ഇല്ല, അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ല. ഇവിടെയുള്ള ജോസഫും മറ്റും ഒക്കെ റസൂലുള്ളാന്റെ ആദം നബീന്റെ മക്കളാണ്, അപ്പൊ അതന്നെ തങ്ങളാണ്. റസൂലുള്ളാന്റെ അഹ്ലുബൈത്ത് എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല. നമ്മൾ സാധാരണ തങ്ങന്മാർ എന്ന് പറയുന്നത് ആരെയാണ്? റസൂലുള്ളാന്റെ കുടുംബം, റസൂലുള്ളാന്റെ അഹലുകാർ, റസൂലുള്ളാന്റെ കുടുംബമായി പരമ്പരയായി അങ്ങനെ വന്ന ആളുകള് കേരളത്തിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമുണ്ട്. കേരളത്തിലുള്ള ഈ സാദിഖലി ശിഹാബ് തങ്ങളും അതുപോലെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങി ആ കുടുംബവും പാണക്കാട് കുടുംബവും അതുപോലെ ഖലീൽ തങ്ങൾ എന്ന് പറയുന്ന കുടുംബവും അങ്ങനെ തുടങ്ങി ഞങ്ങളുടെ അയൽവക്കത്തൊക്കെ ഒരുപാട് തങ്ങന്മാരുണ്ട്. ഇതൊക്കെ റസൂലുള്ളാന്റെ അഹ്ലുകാരാണ്. നമുക്കറിയാം, നിസ്കാരത്തിൽ പോലും റസൂലുള്ളാന്റെ കുടുംബത്തിന്റെ പേരിൽ സലാത്ത് ചെല്ലാതെ നിസ്കാരം പൂർണ്ണമാവുകയില്ലെന്നിരിക്കെ അങ്ങനെ ഒരു സമ്പ്രദായം തന്നെ ഇല്ലെന്ന് സമുദായത്തിന് പഠിപ്പിച്ച ഇവരാണോ സമുദായത്തിന് സമുദ്ധാരണത്തിൽ പ്രവർത്തിച്ച മുൻഗാമികൾ എന്ന് പറയുന്ന മൗലവിമാർ? ഈ മൗലവി നമ്മൾ പലപ്പോഴും ചില ചില സാധനങ്ങളുണ്ട്, ചില സാധനങ്ങൾ ചേരൂല. ഒരു ഒരു ഒന്ന് ഒന്ന് മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ അതും പായാകിപ്പോകുന്ന, അതും എന്ത് കേടായി പോകുന്ന ചില ഭക്ഷണ വസ്തുക്കളൊക്കെ നമുക്ക് കാണാം. ചിലത് ചിലതിലേക്ക് ചേരുകയില്ല. അതുപോലെയുള്ള ഒരു സാധനമാണ് ഈ മൗലവിമാർ പുത്തൻവാദികൾ എന്ന് പറയുന്നത്. ഈ മൗലവിമാർ ഏതെങ്കിലും ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്നിയോട് പത്ത് ദിവസം ചാരി നിന്നാൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് പോലും സംശയം വന്നു പോകുന്ന ഒരു ഒരു പ്രവണതയുണ്ട്. അത്രയും മോശമായ ഒരു സാധനമാണ് ഈ മൗലവിമാർ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള മൗലവിമാരും കേരളത്തിലെ തനതായ സുന്നികളിലും ആയ തങ്ങന്മാരും എങ്ങനെയാണ് ഒരുമിക്കുക? ഇദ്ദേഹം തന്നെ പറയുന്നു അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ല. ഈ തങ്ങന്മാരാവാതിരിക്കണം, ആശയം കൊണ്ട് തീരെയില്ല. അവർ തങ്ങനായ പിന്നെ തൊപ്പിയേ ഉണ്ടാവൂ, താടിയും മീശയും സുന്നത്തൊന്നും എടുക്കൂല എന്നാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞത്. നിങ്ങൾ കേട്ടതല്ലേ? അപ്പൊ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ് മൗലവിമാരെന്നിരിക്കെ എങ്ങനെയാണ് മൗലവിയും അതുപോലെ ഒരു തങ്ങന്മാരും യോജിക്കുക എന്ന് എനിക്കറിയില്ല. ഏതായാലും അടുത്ത ഒരു സുഹൈർ ചുങ്കത്തറ എന്ന് പറയുന്ന വേറൊരു മൗലവിയുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പും കൂടി നമുക്ക് കേൾക്കാം. ഈ പാണക്കാട് തങ്ങന്മാരെ തന്നെയാണ് അദ്ദേഹം കളിയാക്കുന്നത്, അതൊന്ന് കേൾക്കാം.
ഒരു വ്യക്തിത്വമാണ് നിത്യ ഗുരു നിത്യ ചൈതന്യയതി. പേര് നോക്കണേ, മാതാപിതാക്കളുടെ പേരല്ല, രാജ്യം സമ്മാനിച്ച പേരല്ല. ശ്രീ ശ്രീ കാമകോടി മഠാധിപർ അല്ലേ? ശ്രീ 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 പതിനെട്ട് ശ്രീ ആചാര്യ രവിശങ്കർ, ശ്രീ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി, ആ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മനസ്സിലായോ? പേരുകൾ കൊണ്ട് വലുതാവുക. ആര്? ജനങ്ങൾ വലുതാക്കുകയാണ്, മറ്റുള്ളവർ വലുതാക്കുകയാണ്.
അപ്പൊ അതാണ് നമുക്കറിയാം, ശ്രീ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഉന്നം വെച്ചുകൊണ്ടുള്ള വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അതായത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും സുന്നികളായവരും അല്ലാത്തവരും ഇതര മതക്കാർ പോലും ബഹുമാനിക്കുകയും ആദരവോടെയും കണ്ടുകൊണ്ടിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഇദ്ദേഹം അവഹേളിക്കുവാൻ വേണ്ടി അന്യമതസ്ഥരായ ചില അവർ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ചില നേതാക്കന്മാരെ അവ ആദ്യം അങ്ങ് ശ്രീ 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 കൂട്ടി അവഹേളിച്ചു. എന്നതിന് ശേഷം അതാ അതായത് ഒറ്റക്ക് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്ന് പറയുമ്പോൾ സദസ്സിലുള്ളവർക്ക് ഒരു അവഹേളനമായി തോന്നുകയില്ലല്ലോ. അപ്പോ സദസ്സിലുള്ളവർ ആദരിക്കാത്ത, എന്നാൽ മറ്റു മതസ്കർ മതസ്ഥർ ആദരിക്കുന്ന അവരുടെ അവരാരാധിക്കുന്ന ചില വ്യക്തികളുണ്ടാവും. അവരെയൊക്കെ ശ്രീ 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 കൂട്ടി അവരങ്ങ് അവ അവഹേളിച്ചതിന് ശേഷം ശ്രീ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞ് തങ്ങന്മാരെ തങ്ങളെ ഈ മൗലവി അവഹേളിക്കുകയാണ്. ഇത്തരത്തിൽ അന്യമതസ്ഥർക്കും മുസ്ലിം ലോകത്തിന് തന്നെ, കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് പ്രത്യേകിച്ചും തങ്ങന്മാർക്കും അപകടം ചെയ്യുന്ന, ഒരു ഗുണവുമില്ലാത്ത അവഹേളിക്കുന്ന ഈ മൗലവി വിഭാഗം എങ്ങനെയാണ് തങ്ങളുമായി യോജിക്കുക? മൗലവിയും തങ്ങളും എന്ന ശീർഷകത്തിൽ ഒരു പരിപാടി വെച്ചത് കൊണ്ട് മാത്രം കേരളത്തിലെ മുസ്ലിമീങ്ങളായ തങ്ങന്മാരും ഈ പുത്തൻവാദം കൊണ്ടുവന്ന മൗലവിമാരും എങ്ങനെയെങ്കിലും യോജിക്കുമോ? അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ സമസ്ത രൂപീകരിച്ചത് തന്നെ ഈ മൗലവിമാരുടെ ആശയം ഈ സമുദായത്തിൽ കുത്തിവെക്കുന്നതിനെ എതിർക്കാൻ വേണ്ടിയാണ്. ഇതൊരു പുത്തനാശയമാണെന്ന് സമുദായത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സാദിഖലി ശിഹാബ് തങ്ങൾ ചെയ്യുമ്പോൾ എസ് വൈ എസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം, അതങ്ങ് ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ് വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടുകൂടിയും പറയാനുള്ളത്. ഒരു ലീഗ് നേതാവെന്ന നിലക്ക് ഞാൻ തങ്ങളെന്ന നിലക്ക് ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ പല വീഡിയോകളിലും ഞാൻ അത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ആശയം പണയം വെച്ച് വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അമരക്കാരനായി നിൽക്കുന്നതുകൊണ്ട് മൗലവിമാരെ വെള്ളപൂശൽ നിർബന്ധിത സാഹചര്യമായി വരു വരികയാണെങ്കിൽ തീർച്ചയായും ഇത്തരം വലിയ സ്ഥാനങ്ങൾ, അതായത് എസ് വൈ എസിന്റെ പ്രസിഡന്റ് പോലെയുള്ള സ്ഥാനങ്ങൾ അങ്ങ് ഒഴിഞ്ഞു കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു മാന്യത എന്ന് പറയുന്നത് എന്ന് ബഹുമാനത്തോടുകൂടെ ഉണർത്തി, ആദരവോടുകൂടി, സ്നേഹത്തോടുകൂടി ഉണർത്തി, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിച്ചത് കൊണ്ടോ മറ്റോ ഈ പുത്തനാശയവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അങ്ങനെ തന്നെ കൊണ്ടുവന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയവും തമ്മിൽ ഒരിക്കലും യോജിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അതിനൊന്നും ശ്രമിക്കുന്നത് ശരിയായ ഏർപ്പാടല്ല. പുത്തൻവാദികളെയും കൂടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിലേക്ക് ക്ഷണിക്കലാകും ഉത്തമവും ഉചിതവുമെന്ന് ഓർമ്മപ്പെടുത്തി തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.